ഇത് നമ്മൾ സ്ഥിരമായി കഴിക്കുന്ന ഒരു മീൻ കറി ഇല്ലട്ടാ. തിരുവനന്തപുരത്തെ ഒരു സരസ്വതി അമ്മ എന്ന് പറഞ്ഞിട്ടുള്ളൊരു അമ്മ എനിക്ക് അയച്ചു തന്നിട്ടുള്ള റെസിപ്പിയാണ്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു കൂട്ടാൻ, എന്നാൽ ഒരു വെറൈറ്റി സാധനം കേട്ടോ. കോടമ്പുളിയൊന്നും ചേർക്കാണ്ട് ചോറൊക്കെ കൂട്ടി പിടയ്ക്കാൻ പറ്റിയിട്ടുള്ള ഒരു കൂട്ടാട്ടാ. അപ്പോൾ നമ്മൾ വറ്റ മീനാണ് എടുത്തോണ്ടത്, 1/2 കിലോ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അടുപ്പ് തീ കത്തിച്ച് ഒരു ചട്ടി അടുപ്പത്ത് വയ്ക്കുന്നു, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുന്നു. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, പിന്നെ അല്പം വെളുത്തുള്ളി കണ്ട, ഇതൊക്കെ കൂടിയിട്ട് നമ്മൾ ഇളക്കണു. ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഒരു പാത്രത്തിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇതെടുത്ത് കുറച്ച് വെള്ളം ചേർത്ത് കലക്കി വയ്ക്കണം കേട്ടോ. അത് നമുക്ക് പെട്ടെന്ന് ഇതിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മറ്റേലേക്ക് ഇത്തിരി വേപ്പില ഇട്ടിട്ട് നമ്മളതൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ ഈ കലക്കി വെച്ചിട്ടുള്ള മസാലക്കൂട്ട് അതിലേക്ക് ഒഴിക്കുന്നു. കുറച്ച് വെള്ളം ചേർത്ത് അത് വീണ്ടും അതിലേക്ക് ഒഴിച്ചിട്ട് അതൊന്ന് മൂത്ത് തെളിഞ്ഞ എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ അതിലേക്ക് നാളികേരം പാൽ, രണ്ടാം പാൽ ഒഴിക്കുന്നു. പിന്നെ ഒരു ടീസ്പൂൺ വിനാഗിരി ഒഴിക്കുന്നു. അപ്പോൾ അതങ്ങോട്ട് പതുക്കെ അങ്ങോട്ട് തിളച്ച് തിളച്ച് അങ്ങോട്ട് വരുമ്പോൾ നമ്മൾ അതിലേക്ക് ഉപ്പ് ചേർക്കണം കേട്ടോ. ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ നല്ല തിളയായി കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് മീൻ കഷ്ണങ്ങൾ അതിലേക്ക് ഇടാം. വറ്റ നല്ല ടേസ്റ്റുള്ള മീനാണ് ഇട്ടത്. പിന്നെ അതിലേക്ക് 2 തക്കാളി ഇങ്ങനെ വലുതായി കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിടാം. അതരിഞ്ഞൊന്ന് ഇളക്കണു. നമ്മൾ ഇങ്ങനെ ചിറ്റിക്കുക എന്ന് പറയില്ലേ, ഇത് മൂടി വയ്ക്കണം കേട്ടോ. മൂടി വെച്ചിട്ട് പിന്നെ നമ്മൾ പതുക്കെ ഇടയ്ക്ക് ഈ കഷ്ണങ്ങളൊന്നും ഉടയാണ്ട് ഇളക്കുക. പിന്നെ മീൻ വെന്ത് കഴിഞ്ഞാൽ സിമ്മിലിടുക. സിമ്മിലിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെയുണ്ട് ഒരു ചുവപ്പ് കളറ് മുകളിൽ അങ്ങോട്ട് തെളിഞ്ഞ് തെളിഞ്ഞങ്ങോട്ട് വരും. അപ്പോൾ ഏകദേശം കട്ടിയായി കഴിഞ്ഞിട്ട് നമുക്ക് ഒന്നാം പാൽ, കട്ടിപ്പാൽ ഒഴിക്കുക കേട്ടോ. നാളികേരം പാലിൻ്റെ ഒന്നാം പാൽ ഒഴിക്കാം. അത് കഴിഞ്ഞാൽ നമുക്ക് പാകത്തിന് കട്ടിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് കാച്ചാം. കാച്ചാനായിട്ട് നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുന്നു, കടുക് പൊട്ടിക്കുന്നു, കുറച്ച് ഉള്ളി അരിഞ്ഞിടണു, പിന്നെ അതിലേക്ക് കറിവേപ്പില ഇടണു. അത് കഴിഞ്ഞ് മൂത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കൂട്ടാനിലേക്കാണ്ട് ഒഴിക്കുന്നു. അടിപൊളി കൂട്ടാനായിട്ടാ, വളരെ സിമ്പിളായിട്ടുള്ളൊരു കൂട്ടാട്ടാ. അപ്പോൾ ഇത് വെച്ച് നോക്കി പോവാം അല്ലേ.